എല്ലാം വളരെ എളുപ്പമാണ്. ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യാം, ഫാറ്റി ലിവർ പൂർണ്ണമായിട്ട് മാറ്റാം. എത്ര അമിതവണ്ണം ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് 10ഉം 15ഉം 20 കിലോയും കുറയ്ക്കാം. എങ്ങനെയാണെന്നല്ലേ? കുറച്ച് പുതിയ ഇഞ്ചക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. മൗഞ്ചാറോ, ഒസംപിക്, വിഗോവി. ഇതെല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് ഡയബറ്റീസ് ട്രീറ്റ്മെന്റിന് വേണ്ടിയും ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് വേണ്ടിയും ഇറങ്ങിയിട്ടുള്ള അഡീഷൻസ് ആണ്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ ഇഞ്ചക്ഷനായിട്ട് നമ്മൾ എടുക്കുകയാണ്. ഇതിന് നല്ല എവിഡൻസ് ആണ്. എല്ലാ റിസർച്ചേഴ്സും നല്ല ബെനിഫിറ്റ്സ് ആണ് പറയുന്നത്. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യും, ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യും, കിഡ്നീനെ പ്രൊട്ടക്ട് ചെയ്യും, ഡയബറ്റീസ് മാറ്റും, വെയിറ്റ് കുറയ്ക്കും. ഈ ആളുകളെല്ലാം ഈ ഇഞ്ചക്ഷൻസിന്റെ പുറകെയാണ്. ചെറിയൊരു കുഞ്ഞു സൂചി തൊലിപ്പുറത്തേക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒരൊറ്റ ഇഞ്ചക്ഷൻ. എളുപ്പമല്ലേ? ഒന്നും നോക്കണ്ടല്ലോ. നമ്മുടെ മൈഷൂർ ക്ലിനിക്കിലെ ട്രീറ്റ്മെന്റിന് വേണ്ടി വരുന്ന എല്ലാ പേഷ്യൻസും ഇതെടുക്കട്ടെ, ഇതെടുക്കട്ടെ, ഇതിനെക്കുറിച്ച് എന്താ ഡോക്ടറിന്റെ അഭിപ്രായം എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് ലൈഫ് സ്റ്റൈൽ കറക്ഷൻ, ഡയറ്റിലും ലൈഫ് സ്റ്റൈൽ ബാക്കിയുള്ളതിൻ്റെ അകത്ത് കറക്ഷൻസ് വരുത്താതെ ഈ മൗഞ്ചാറോ, ഒസംപിക്, വിഗോവി എടുത്തുവാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറയും, ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടും. പക്ഷേ അതൊരു ശാശ്വതമായ ബെനിഫിറ്റ് അല്ല. നമ്മൾ എന്ന് ഈ ഇഞ്ചക്ഷൻസ് നിർത്തുന്നോ, ഈ പോയ വെയിറ്റ്, ഈ പോയ ഡയബറ്റീസ്, ഈ പോയ ഫാറ്റി ലിവർ എല്ലാം റീബൗണ്ട് ആയിട്ട് ഉടനെ അങ്ങ് തിരിച്ചു വരും. ഇതിനാണ് റീബൗണ്ട് ഫിനോമിനൻ എന്ന് പറയുന്നത്. ഡയറ്റ് കറക്ഷൻസിലൂടെയും balanced diet, portion size correct ചെയ്ത് ഡയറ്റ് കറക്റ്റ് ആക്കി അതിൻ്റെ മേളിൽ ഈ മരുന്നുകളൊക്കെ അഫോർഡ് ചെയ്യാനും താല്പര്യമുള്ളവർക്കും യൂസ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ കൊടുക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുക, 6 മാസം തൊട്ട് 8 മാസമൊക്കെ യൂസ് ചെയ്യുക. വെയിറ്റ് റിഡക്ഷൻ കിട്ടി ഡയബറ്റീസ് മാറിക്കഴിയുമ്പോൾ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെയിറ്റ് ഗെയിൻ വരും. ഒരു പേഴ്സണലൈസ്ഡ് ഡയറ്റീഷ്യനെ കൊടുത്ത് ഡയറ്റ് പെർഫെക്റ്റ് ആയിട്ട് സ്ട്രീം ലൈൻ ചെയ്യിപ്പിച്ച് മാത്രമേ ഇത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പോയി ഇത്രയും നാളെടുത്ത് എല്ലാം വെള്ളത്തിലാണ്. പ്രോബ്ലം എന്ന് പറയുന്നത് പൈസ, പൈസ ഭയങ്കര ചിലവാണ് കേട്ടോ. 15,000 to 17,000 rupees per month ആവും ഇഞ്ചക്ഷൻ ഉണ്ട്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, എന്താണ്? Good diet and lifestyle changes. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് ആഡ് ഓൺ ആയിട്ട് യൂസ് ചെയ്യാം.